Arun Anagha Bigg Boss മല അയ്യോ sorry Bigg Boss Malayalam season six അല്ല, അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞു. അപ്പം ബിഗ് ബോസിന്റെ വീഡിയോ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഒരുപാട് പേര് ഇല്ല, വളരെ കുറച്ച് പേര് ചോദിച്ച ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. ഒരു വ്ളോഗ്, ഒരു കുട്ടി വ്ളോഗ് എന്ന് പറയുന്ന ഒരു വ്ളോഗ്. സോ ഇത് ആരാണ് എൻ്റെ എൻ്റെ എന്നുള്ള ഒരു ചോദ്യം വന്നിട്ടുണ്ടായിരുന്നു. ഇതെൻ്റെ അനിയത്തിയാണ് കേട്ടോ. അപ്പം അനിയത്തിൻ്റെ പേര് അനഘ.
അനഘ രാജ്.
യൂട്യൂബിൽ ഷോർട്ട് വീഡിയോസിലൊക്കെ നിങ്ങൾ ആരെങ്കിലൊക്കെ വല്ലപ്പോഴൊക്കെ കണ്ടിട്ടുണ്ടാവും. ചില വീഡിയോസൊക്കെ ഒരു എൺപത് ലക്ഷം അറുപത് ലക്ഷമൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പം കുറച്ച് പേരൊക്കെ ഐഡന്റിഫൈ ചെയ്യുന്ന ഒരു സെലിബ്രിറ്റിയാണ്. ഓക്കെ ഓക്കെ അപ്പം ഇതാണ് എൻ്റെ അനിയത്തി.
ഞാനോ?
ഇനി എൻ്റെ പേരെന്താന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, സ്ഥലം എന്താണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. സ്ഥലം എന്താണെന്നല്ല, സ്ഥലം എവിടെയാണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെ പേര് അരുൺ എന്നാണ്, സ്ഥലം വയനാടാണ് കേട്ടോ. പിന്നെ വീട് വീടും വയനാട് തന്നെയാണ്.
ഇവിടെയാണ്.
ഇനി അച്ഛനും അമ്മേനെയും കാണിച്ചു തരാം. പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾക്ക് ചെറിയൊരു കടയുണ്ട്. അപ്പം കടയും വീടും ഒക്കെ അടുത്തടുത്ത് അങ്ങനെ നിൽക്കുന്ന സ്ഥലമാണ്. പിന്നെ റോഡ് സൈഡാണ്. നിങ്ങൾ വയനാട്ടിൽ കൂടെ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് അരുൺ വയനാടിൻ്റെ വീട് സെർച്ച് ചെയ്താൽ കാണാൻ പറ്റുമോ?
ആ, കാണാം.
കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമുക്കിനി അച്ഛൻ്റെ അടുത്ത് പോയിട്ട് അച്ഛൻ്റെയും അമ്മേൻ്റെ അടുത്ത് കടയിലൊക്കെ പോവാം. അപ്പം ഞാൻ ബിഗ് ബോസ് വീഡിയോസ് ചെയ്തതിനെ പറ്റിയുള്ള ഒരു അഭിപ്രായം എൻ്റെ അനിയത്തിനോട് ചോദിച്ചു നോക്കാം.
വേണ്ട, വേ- അതൊന്നും ചോദിക്കണ്ട.
എന്താണ്? അങ്ങനെയല്ല, ഞാൻ എഫേർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നോ എന്നൊക്കെ ചോദിച്ചു.
ഉം, നല്ല എഫേർട്ടാണ്. ഇരുപത്തിനാല് മണിക്കൂർ കാണാൻ ശ്രമിക്കും.
ആ
പിന്നെ ഉറക്കണ്ടൊക്കെ കാര്യം ചില സാഹചര്യങ്ങളുടെ അഭാവത്തിൽ.
കേസ് ഇവളോട് നമുക്ക് ചോദിക്കാണ്ടിരിക്കുന്നത് നല്ലത്. നമുക്ക് നേരെ പിന്നെ അമ്മേൻ്റെ അടുത്ത്
എന്താണ് എനിക്ക് പറയണ്ടേ?
അമ്മേൻ്റെ അച്ഛൻ്റെ അടുത്ത് പോയിട്ട് അമ്മേനെ അച്ഛനെയും കൂടി കാണിച്ചിട്ട് നമുക്ക് ഈ ഒരു വീഡിയോ എൻഡ് ചെയ്യാം.
എന്താണ് ഏട്ടാ?
പിന്നെ കടയും കാണിച്ചില്ല, കടയൊന്ന് ജസ്റ്റ് ബാക്കോട്ട് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇനി ഹോം ടൂർ കാണണമെന്ന് നിങ്ങൾ പറയട്ടോ.
അതിന് മുന്നേ
Home tour home tour very big.
എന്റെ റൂമിൽ വേണ്ട. ബാക്കി
ഈ ഈ വീട് മൂന്ന് നില വീടാണ് കേട്ടോ. അപ്പം ഇത് അന്ന് ഇതൊരു കുഴിയായിട്ടുള്ള സ്ഥലമായിട്ടുള്ളതുകൊണ്ട് അപ്പം അങ്ങനെ എടുത്താ.
അത് രണ്ട് നിലയിലേ താമസമുള്ളൂ.
അപ്പം അത് ആ ഒരു ഹോം ടൂർ ഞാൻ നിങ്ങൾ വേണമെന്ന് പറഞ്ഞാൽ ഈ വീഡിയോൻ്റെ താഴെ ഒരു പത്ത് പേര് ഹോം ടൂർ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്കൊരു വ്ളോഗാക്കി ചെയ്യാൻ പറ്റും.
ഒരാൾ പത്ത് വട്ടം ഇട്ടിട്ട് കാര്യം
ഓക്കെ, അപ്പം നമുക്കിപ്പോൾ പോയിട്ട് അമ്മേനെ അച്ഛനൊന്ന് കാണാം, കടയും കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് വീഡിയോ എൻഡ് ചെയ്യാം. അപ്പം ഇതേപോലുള്ള വ്ളോഗ്സും കാര്യങ്ങളൊക്കെ വേണോ? വേണ്ട, അത് നിങ്ങൾ പറയുമായിരിക്കും.
അറിയായിരിക്കും.
പക്ഷേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ, അപ്പം ചെയ്യാം.
അതെ,
അപ്പം നമുക്ക് ആദ്യം അച്ഛനും അമ്മേനും പോയിട്ട് കടയും കാണാം.
പോവാ.
ഓക്കെ, നടക്കുന്ന ഇവിടെ കട്ടാക്കാം ഗൈസ്. Bye bye. നമ്മളിങ്ങനെ കടയിലേക്ക് മന്ദം മന്ദം കയറി വരുമ്പോ ഈ കാണുന്നതാണ് എൻ്റെ അമ്മ. അമ്മ കുറച്ചിങ്ങോട്ട് വരൂ.
പൂച്ചയ്ക്ക് കേക്ക് കൊടുക്കാം.
ആ ഗൈസ്, ഇതാണ് പൂച്ചയ്ക്ക് കേക്ക് കൊടുക്കുന്ന അമ്മ. ഇതാ പറ പറ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
എന്താ മുത്തേ?
ഓ ഗൈസ്, ഇത് വെറുപ്പിക്കല്ല അനഘ, ഇത് എൻ്റെ അമ്മ. ഓക്കെ അമ്മ പറയൂ, എന്താണ്
അത് വെറുപ്പിക്കൽ റോങ്ങായി.
എന്ത് പറയാൻ, മഴയല്ലേ?
പഠിക്കാൻ കൊടുക്കോ?
അമ്മയ്ക്ക് സബ്സ്ക്രൈബേഴ്സിനെ പരിചയപ്പെടുത്തുള്ളൂ. എന്താണ് അമ്മേന്റെ പേര്?
ഞാൻ പറയണോ?
ആ പറ.
എൻ്റെ പേര് രമ.
ആ ഗൈസ്, എൻ്റെ അമ്മേൻ്റെ പേര് രമ. അമ്മ നല്ല ഹാപ്പിയാണ്. ഓക്കെ, എന്താ അമ്മ അമ്മ ചിരിക്കുന്നത്?
ഹാപ്പി എന്ന് പറഞ്ഞപ്പോഴേ ഒന്ന് കൂടി ചിരിച്ചു പോയതാ.
ആ, അമ്മ ഹാപ്പി. ഇനി ഇനി ഞാൻ എൻ്റെ അച്ഛനെയും കടയും കാണിച്ചു തരാം കേട്ടോ. സോ ഗൈസ്, ഇനി നമ്മൾ എൻ്റെ അച്ഛനെയാണ് കാണാൻ പോകുന്നത്. ഓക്കെ, അനിയത്തി ഒന്ന് മേക്കപ്പ് ചെയ്തിരിക്കുന്നത്, സ്പൈക്ക് ആക്കി വെച്ചിരിക്കുന്നുണ്ടായിരുന്നു അച്ഛനെ. ഓക്കെ അച്ഛാ, അച്ഛനെ നമ്മളെ സബ്സ്ക്രൈബേഴ്സിനെ ഒന്ന് പരിചയപ്പെടണം. എന്താ അച്ഛൻ്റെ പേര്?
എൻ്റെ പേര് രാജു.
ആ, അച്ഛനെ ഇടയ്ക്ക് ഷോർട്ട് വീഡിയോയിലൊക്കെ കാണാറുണ്ട് അല്ലേ?
കാണാറുണ്ട്.
അച്ഛനും ഇടയ്ക്ക് ഷോർട്ട് വീഡിയോയിലൊക്കെ കാണാറുണ്ട്. ഞാൻ അതിൻ്റെ ഇടയിൽ പൂച്ചനെ ഒന്ന് ചവിട്ടി, സ്വാഭാവികം അത് നോക്കി ചിരിക്കുന്ന പൂച്ചൻ്റെ വാലി ചവിട്ടി, പൂച്ച വന്ന് സോറി പൂച്ച, I am the sorry. Okay, അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മൾ പുതുക്കി പണിഞ്ഞ നമ്മുടെ കട. ആദ്യം ഇവിടെ ഫ്രണ്ടിലായിരുന്നു, പിന്നെ ഇത് ബാക്കോട്ട് ഇപ്പൊ പുതുക്കി പണിഞ്ഞിട്ടുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ കടയും വീട്ടുകാരും എല്ലാം. ഓക്കെ ഗൈസ്, അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു വ്ളോഗ് എന്ന് പറയുന്നത്. അപ്പം തുടർന്നുള്ള വ്ളോഗുകളും കാര്യങ്ങളൊക്കെ വേണോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഈ വീഡിയോ ലൈക്ക് അടിക്കുക. അപ്പം സബ്സ്ക്രൈബ് ചെയ്യേണ്ട കാര്യം പറയണ്ടല്ലോ, ഇത് സബ്സ്ക്രൈബേഴ്സേ കാണുള്ളൂ, അല്ലാണ്ട് ആരും കാണില്ല. വന്നാൽ ചായ കുടിക്കാന്നോ? ആ അതെ അതെ, പൈസ തരാണ്ട് ഇവിടെ ചായ കൊടുക്കുന്നതല്ലാന്ന് അമ്മ പറയുകയും ചെയ്യും. ഓക്കെ ഗൈസ്, അപ്പൊ എൻ്റെ പേര് പറഞ്ഞാൽ മതി, ഇവിടെ വന്നിട്ട് എൻ്റെ പേര് പറഞ്ഞാൽ മതി.